നേതൃത്വം കൊടുത്ത അഷ്റഫ് അമ്പലത്തിങ്കലിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൗൺസിലറാണ്. നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ വിദ്യാഭ്യാസ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ഉയർന്ന ഭൂരിപക്ഷത്തിൽ അദ്ദേഹം വിജയിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. പ്രവർത്തന രംഗത്ത് വളരെ സജീവമാണ്. വനിതാ ലീഗിന്റെ ഭാരവാഹിയാണ്. ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തിൽ നഗരസഭയിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ഹാജറ നമ്മൾ പ്രത്യേകം അഭിവാദ്യം ചെയ്യണം. നമ്മുടെ കൂട്ടത്തിൽ എത്തിച്ചേർന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തകയാണ്. ദീർഘകാലം നഗരസഭയിൽ അംഗമായിട്ടുണ്ട്. വളരെ പാരമ്പര്യമുള്ള പൊതുപ്രവർത്തകയാണ്. അവരുടെ സേവനം ഇനി UDFിലൂടെ ഈ നാട്ടുകാർക്ക് ലഭ്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു. 4 കക്കാട്ടുപാറ ഹനിയ, നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും ഏറ്റവും ചെറുപ്പക്കാരികളിൽ ഒരാളാണ്. ഊർജ്ജസ്വലയാണ്. ഹനിയയെ സ്വാഗതം ചെയ്യുന്നു. 5 കാളിയാല ഷാജിമോൾ, പാരമ്പര്യമുള്ള പ്രവൃത്തി പരിചയമുള്ള ഏറ്റവും മികച്ച പൊതുപ്രവർത്തന രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വമാണ്. ഷാജിമോളെ സ്വാഗതം ചെയ്യുന്നു. 6 കാരാട് ഷരീഫ. ഷരീഫ അധ്യാപികയാണ്. TRK സ്കൂളിലെ അധ്യാപികയാണ്. ഷരീഫയെ സ്വാഗതം ചെയ്യുന്നു. 7 മൈലാടി അഡ്വക്കേറ്റ് ഹർഷ. നമ്മുടെ ഈ സ്ഥാനാർത്ഥി പട്ടികയുടെ ഒരു പ്രത്യേകത, അധ്യാപകരും അഭിഭാഷകരും പ്രൊഫഷണൽസും ബാങ്ക് ഉദ്യോഗസ്ഥരും എല്ലാവരും നിറഞ്ഞ സമ്പന്നമായ ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് നമ്മളേത്. അഡ്വക്കേറ്റ് ഹർഷയെയും ഈ വളാഞ്ചേരി നഗരസഭയിൽ ഒരു കൗൺസിലറായിട്ട് നാടിന് സേവിക്കാൻ അവസരമുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. 8 താമരക്കുളം KM Unnikrishnan. ഉണ്ണി നമുക്കൊക്കെ പരിചയമുള്ള ആളാണ്. വളരെ മികച്ച പ്രവർത്തന പാരമ്പര്യമുള്ള ആളാണ്. കോൺഗ്രസിൻ്റെ മുഖമാണ്. KM ഉണ്ണികൃഷ്ണനെ സ്വാഗതം ചെയ്യുന്നു. 9 വളാഞ്ചേരി രാമകൃഷ്ണേട്ടൻ. രാമകൃഷ്ണേട്ടൻ നമ്മുടെ ഒക്കെ അഭിമാനമാണ്. നമുക്കൊക്കെ ഓർമ്മയുണ്ട് രാമകൃഷ്ണേട്ടൻ്റെ പൊതുപ്രവർത്തനത്തെ. രാമകൃഷ്ണേട്ടനെ സ്വാഗതം ചെയ്യുന്നു. വൈക്കത്തൂരിൽ നിന്നും KV Unnikrishnan. ഉണ്ണിയെക്കുറിച്ച് പറയേണ്ടതില്ല. ഉണ്ണി നമ്മുടെയൊക്കെ കണ്ണിലുണ്ണിയാണ്. ഉണ്ണിയെ ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തിൽ നഗരസഭയിലേക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. കടുങ്ങാട് ബേബി ഷഹനാസ്. ബേബി ഷഹനാസ്. 12 കമ്മുട്ടിക്കുളം നഹല. ഞാനിത് ഓരോരുത്തരെയും പെട്ടെന്ന് വിളിച്ചു തീർക്കാം. കുളമംഗലം സവിത.
ഡിവിഷൻ 14 മാരാങ്കുന്ന് നൗഫൽ പാലാറ, നമ്മുടെ യൂത്തിന്റെ ഐക്കണാണ്. നേരത്തെ കൗൺസിലറായിരുന്നു നൗഫൽ പാലാറ. കരിങ്കലത്താണി യു റഹ്മാബി. റഹ്മാബിയെയും കുറിച്ച് കുറേയേറെ പറയേണ്ടതുണ്ട്. റഹ്മാബിയും മികച്ച പൊതുപ്രവർത്തകയാണ്, നല്ല രാഷ്ട്രീയ പാരമ്പര്യമുള്ള കുടുംബത്തിലെ കണ്ണിയാണ്. റഹ്മാബിയെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കിഴക്കേക്കര KK Shafi എന്ന മുത്തു നമ്മുടെ മറ്റൊരു യുവ മുഖമാണ്, കിഴക്കേക്കരയുടെ അഭിമാനമാണ്. വളാഞ്ചേരിക്ക് മുത്തു സ്വന്തമാകുന്നു. ആലഞ്ചുവട് നാജിയ. നാജിയ നാജിയ അധ്യാപികയാണ്. നേരത്തെ പറഞ്ഞതുപോലെ MTech കഴിഞ്ഞ അധ്യാപികയാണ്. നല്ല വിദ്യാസമ്പന്നരുടെ ഒരു പട്ടികയാണ് കേട്ടോ നമ്മുടേത്. 18 രാജൻ പരപ്പിൽ. പ്രിയപ്പെട്ട രാജൻ നമുക്കൊക്കെ അത്രമേൽ പ്രിയപ്പെട്ടവനാണ്. നേരത്തെ കൗൺസിലർ ആയിരുന്നു രാജൻ. വീണ്ടും രാജനിലൂടെ നമുക്ക് നഗരസഭയിൽ കാണാം. കൊട്ടാരം രാജൻ പരപ്പിൽ. മുക്കലപ്പീടിക യു മുജീബ് റഹ്മാൻ. മുജീബിനെ കുറിച്ച് എന്താ ഞാൻ പറയാം? മുജീബിനെ കുറിച്ച് അവിടെ മുക്കലപ്പീടികയിൽ ഉയർന്നൊരു ബാനറിലുണ്ട് മുജീബ് ആരാണ് എന്ന് നാട്ടുകാർ പറഞ്ഞിട്ടുള്ളത്. രാഷ്ട്രീയത്തിനപ്പുറം എല്ലാവരുടെയും സ്വന്തമാണ് മുജീബ്. പൈങ്കണ്ണൂർ റസാഖ്, റസാഖ് മേലേതിൽ. റസാഖ് മേലേതിൽ ഒരു കാലത്ത് നമുക്ക് കിട്ടൂല എന്ന് വിചാരിച്ചിരുന്നൊരു ഡിവിഷൻ കഴിഞ്ഞ കുറി പോരാടി നേടിയെടുത്ത ഒരാളാണ്. ആ ഡിവിഷന്റെ സാരഥിയായിട്ടാണ് ഇനി നമ്മൾ റസാഖിനെ കാണുക. നിരപ്പ് KK Backer. ബക്കറും പൊതുപ്രവർത്തന രംഗത്ത് ദീർഘകാലത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഒരാളാണ് പ്രിയപ്പെട്ട ബക്കർ. സ്വാഗതം. കാട്ടിപ്പരുത്തി സക്കീന. സക്കീന സക്കീന എന്ന് പറഞ്ഞാൽ ശാന്തത എന്നാണ് അർത്ഥം. നമ്മുടെയൊക്കെ മനസ്സിൽ സക്കീന ഒരു ശാന്തത നൽകും നല്ല വിജയത്തിലൂടെ. കാശാങ്കുന്ന് നസീറ, കാരപ്പറമ്പിൽ നസീറ. കാശാങ്കുന്ന് പിടിച്ചടക്കാൻ അവിടുത്തെ നമ്മുടെ UDFന്റെ പ്രവർത്തകന്മാർ രംഗത്തിറക്കിയ തേരാളിയാണ് നസീറ. താഴങ്ങാടി ഹസീന. ഹസീന ഒരു ചരിത്ര വനിതയാണ് കേട്ടോ. നമ്മുടെ നഗരസഭയിൽ ഒരു വാർഡ് ഒന്നടങ്കം ജനറലായിട്ടും പറയാണ് ഞങ്ങൾക്ക് ഹസീന മതി. അങ്ങനെയാണ് ഹസീനയെ വീണ്ടും താഴങ്ങാടിക്കാർ ഏറ്റെടുത്തത്. പ്രിയപ്പെട്ട ഹസീനയെ സ്വാഗതം ചെയ്യുന്നു. കാർത്തലയിൽ നിന്നും ഫസീല. ഫസീല
നോക്ക്, കറണ്ട് വെളിച്ചം പോയി.
ഇതിൽ വന്നിട്ട്
ആളെ പേര് ആദ്യം പറഞ്ഞ
മാനുവിനെ എഴുതട്ടോ. 19 മൂച്ചിക്കൽ, ഞാൻ അതിനിടക്ക് ആ ഓർഡർ തെറ്റിപ്പോയതാണ്, എഴുതിയത് തെറ്റത്. ജലാൽ മാനു, ജലാൽ മാനു നമ്മുടെ ഒരു അഭിമാന പോരാട്ടം നടക്കുന്ന മൂച്ചിക്കലിലെ നമ്മുടെ സാരഥിയാണ്. ദീർഘകാലം ആ പ്രദേശത്തെ മുഴുവൻ ആളുകൾക്കും വേണ്ടി ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും മറ്റ് സേവന രംഗത്തൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. മാനുവിനെ സ്വാഗതം ചെയ്യുന്നു. വടക്കുമുറി നിസാർ, നിസാറിനെ കുറിച്ച് എന്താ പറയാ? നിസാർ നമ്മുടെ ടീമിന്റെ മറ്റൊരു ഊർജ സ്രോതസ്സാണ് നിസാർ. വടക്കുമുറി പിടിച്ചെടുക്കാൻ നമ്മൾ പറഞ്ഞു വിട്ട പടക്കുതിരയാണ് നിസാർ. നരിപ്പറ്റ അഷ്റഫ് അമ്പലത്തിങ്ങൽ, വളാഞ്ചേരി നഗരസഭയുടെ വികസന നായകനെന്ന് സർവരാലും വിശേഷിപ്പിക്കപ്പെടുന്ന അഷ്റഫ് അമ്പലത്തിങ്ങൽ. നമുക്ക് ഈ നഗരസഭയെ വീണ്ടും വികസനത്തിലെത്തിക്കാനുള്ള നമ്മുടെ ഒരു വഴിയാണ് അഷ്റഫ്. മീമ്പാറ അജിത, അജിത സന്തോഷകരമായൊരു വാർത്ത പറയാം. ഒരുപക്ഷെ അജിത ഈ മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പില്ലാതെ വിജയിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയായി മാറിയേക്കാം. കാരണം അജിതയ്ക്കെതിരെ CPM കൊടുത്ത സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിപ്പോയിരിക്കുന്നു. അത്രത്തോളം ദുർബലമാണ് കേട്ടോ CPM, ഓർത്തു വെക്കുക. അജിതക്ക് സ്വാഗതം. പടിഞ്ഞാക്കര PP Yahiya, Yahiya നമ്മുടെ കൂട്ടത്തിലെ മറ്റൊരു ചെറുപ്പക്കാരനാണ്. പടിഞ്ഞാക്കരയുടെ മാണിക്യമെന്നാണ് യഹിയയെ കുറിച്ച് അവിടുന്ന് പറയുന്നതല്ല. അമ്പലപ്പറമ്പ് റഷീദ് മച്ചഞ്ചേരി, റഷീദ് റാഷിദ് മച്ചഞ്ചേരി നമ്മുടെ കൂട്ടത്തിലെ മറ്റൊരു അശ്വമേധം. കോതോൾ സുഹറ, സുഹറയെ ഞാൻ പരിചയപ്പെടുത്തേണ്ടതില്ല. ഈ ബാങ്കിൽ വരുന്ന മുഴുവൻ ആളുകൾക്കും സുഹറ ഒരു സഹായിയാണ്. കോതോളിലും സുഹറയുടെ സഹായം ഉണ്ടാവട്ടെ. വട്ടപ്പാറ പ്രിയപ്പെട്ട സിദ്ദീഖാജി, നിഷ്കളങ്കതയുടെ നിർമ്മലതയുടെ ഏറ്റവും മാന്യനായ മുഖം സിദ്ദീഖാജി. ഒരു പണക്കാരന്റെ മുമ്പിലും ഞങ്ങൾ വിട്ടുകൊടുക്കൂല എന്ന് ഉറപ്പിച്ച് ജനങ്ങളേറ്റെടുത്ത ഞങ്ങളുടെ നായകൻ. 34 അവസാനത്തെ വാർഡ് കഞ്ഞിപ്പുര സുലൈഖ കാരക്കാടൻ, സുലൈഖ കാരക്കാടൻ. അങ്ങനെ നമ്മൾ 34 ഡിവിഷനിലെയും നമ്മുടെ ആദരണീയരായ സ്ഥാനാർത്ഥികളാണ്. ഇവരെ കൊണ്ടാണ് ഇനി നമ്മൾ അഭിമാനിക്കാൻ പോകുന്നത്. ഇവർക്ക് വേണ്ടി നമ്മളെല്ലാവരും ഈ വരുന്നൊരു 10-18 ദിവസം ഉറക്കൊഴിച്ച് കുറച്ച് പരിശ്രമങ്ങൾ നടത്തി ഇവരെ എല്ലാം, ഈ മുഴുവൻ ആളുകളും വിജയിക്കേണ്ടവരാണ് എന്ന് നമ്മൾ